فبما نقضهم ميثاقهم لعناهم وجعلنا قلوبهم قاسية يحرفون الكلم عن مواضعه ونسوا حظا مما ذكروا به ولا تزال تطلع على خائنة منهم إلا قليلا منهم فاعف عنهم واصفح إن الله يحب المحسنين.
പിന്നീട് അവർ പ്രതിജ്ഞ ലംഘിച്ചതിനാൽ നാം അവരെ ശപിക്കുകയും അവരുടെ ഹൃദയങ്ങളെ കടുപ്പിക്കുകയും ചെയ്തു. വേദവാക്യങ്ങൾ വളച്ചൊടിച്ച് ഇച്ഛാനുസാരം അർത്ഥമുണ്ടാക്കുകയാകുന്നു ഇപ്പോൾ അവരുടെ രീതി. നാം നൽകിയ ഉദ്ബോധനങ്ങളുടെ വലിയൊരു ഭാഗം അവർ മറന്നുകളയുകയും ചെയ്തു. വരും നാളിൽ അവരുടെ വഞ്ചനകൾ ഓരോന്നായി നീ അറിഞ്ഞുകൊണ്ടേയിരിക്കും. ഈ ദോഷത്തിൽ നിന്നൊഴിവായവർ അക്കൂട്ടത്തിൽ തുച്ഛമാകുന്നു. അവർ ഇത്രത്തോളം എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദുഷ്ടത കാണിക്കുക എന്നത് അവരിൽ നിന്ന് പ്രതീക്ഷിച്ചതു തന്നെയാണ്. അതിനാൽ അവരോട് ക്ഷമിക്കുക, അവരുടെ ചെയ്തികളുടെ നേരെ കണ്ണടയ്ക്കുക. നിശ്ചയം നന്മയിൽ താൽപ്പര്യമുള്ളവരെ അല്ലാഹു സ്നേഹിക്കുന്നുണ്ട്.
ومن الذين قالوا إنا نصارى أخذنا ميثاقهم فنسوا حظا فنسوا حظا مما ذكروا به فأغرينا بينهم العداوة والبغضاء إلى يوم القيامة وسوف ينبئهم الله بما كانوا يصنعون.
ഞങ്ങൾ നസ്രാണികളാകുന്നു എന്ന് പ്രഖ്യാപിച്ചവരോടും നാം ഇതേവിധം പ്രതിജ്ഞ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർക്കു നൽകിയ ഉദ്ബോധനത്തിന്റെ വലിയൊരു ഭാഗം അവരും മറന്നുകളഞ്ഞു. അങ്ങനെ അവരിൽ നാം അന്ത്യനാൾ വരേക്ക് പരസ്പര വൈരത്തിന്റെയും വിദ്വേഷത്തിന്റെയും വിത്തുപാകി. തങ്ങൾ ഈ ലോകത്ത് നിർമ്മിച്ചുകൊണ്ടിരുന്നതെന്തെന്ന് അള്ളാഹു അവർക്ക് വിവരിച്ചു കൊടുക്കുന്ന ഒരു നാൾ തീർച്ചയായും വരുന്നുണ്ട്. നസ്വാറ എന്ന വാക്കിനാണ് നസ്രായർ എന്ന് തർജ്ജമ കൊടുത്തത്. മസീഹിന്റെ സ്വദേശമായ നാസുറയിൽ നിന്ന് ഉദ്ഭവിച്ച പദമാണിതെന്ന് പൊതുവെ തെറ്റിദ്ധരിക്കപ്പെടുന്നുണ്ട്. വാസ്തവത്തിലിത് സഹായമെന്നർത്ഥമുള്ള നുസ്രത്ത് എന്ന അറബി പദത്തിൽ നിന്നുളവായതാണ്. ഹവാരികളോട് ഈസാ നബി ചോദിച്ചു, അള്ളാഹുവിന്റെ മാർഗത്തിൽ എന്നെ സഹായിക്കുന്നവർ ആരാണ്? അവർ പ്രതിവചിച്ചു, ഞങ്ങളുണ്ട് അള്ളാഹുവിന്റെ സഹായികളായി.
ക്രിസ്ത്യാനികളെ നസ്വാറ എന്ന് ഖുർആൻ വിളിക്കുന്നതിന്റെ അടിസ്ഥാനം ഈ വാക്കാകുന്നു. ക്രൈസ്തവ മതത്തിന്റെ ആരംഭകാലത്ത് നാസ്വരിയ എന്ന പേരിൽ അറിയപ്പെട്ട ഒരു വിഭാഗം അവരിലുണ്ടായിരുന്നു. നാസ്വരി എന്നും ഈബോനി എന്നും നിന്ദാസൂചകമായി അവരെ വിളിച്ചിരുന്നു. അതേ പേർ ക്രിസ്ത്യാനികൾക്ക് പൊതുവായി ഖുർആൻ ഉപയോഗിച്ചുവെന്നാണ് ആക്ഷേപിക്കപ്പെടുന്നത്. ഇത് ശരിയല്ല. ക്രൈസ്തവർ തങ്ങളെ നസ്വാറ എന്ന് സ്വയം വിളിച്ചിരുന്നതായി ഖുർആൻ ഇവിടെ വ്യക്തമാക്കിയിരിക്കുന്നു. എന്നാൽ തങ്ങൾ നാസ്വരികളാണെന്ന് ഒരിക്കലും അവർ പറഞ്ഞിരുന്നില്ല. ഈസാ നബി തന്റെ അനുയായികൾക്ക് ഈസായി എന്നോ മസീഹി എന്നോ ഒരിക്കലും നാമകരണം ചെയ്തിരുന്നില്ല. കാരണം അദ്ദേഹം തന്റെ പേരിൽ ഒരു പുതിയ മതം സ്ഥാപിക്കാൻ വേണ്ടിയല്ല വന്നത്. തനിക്കു മുമ്പ് മൂസാ നബിയും മറ്റ് പ്രവാചകന്മാരും കൊണ്ടുവന്ന അതേ സത്യദീനിലേക്ക് തന്നെയാണ് ഈസായുടെയും പ്രബോധനം. അതിനാൽ അദ്ദേഹം സ്വന്തമായൊരു സംഘടന രൂപവൽക്കരിക്കുകയോ തന്റെ അനുചരന്മാർക്ക് പുതിയൊരു പേർ അംഗീകരിക്കുകയോ ചെയ്തില്ല. അദ്ദേഹത്തിന്റെ ആദ്യകാല അനുയായികളും തങ്ങളെ ഇസ്രായേൽ സമുദായത്തിൽ നിന്ന് വേറിട്ട സ്വതന്ത്ര വിഭാഗമായി കണക്കാക്കിയില്ല. മാത്രമല്ല, തങ്ങൾക്ക് സവിശേഷ നാമവും ചിഹ്നവും സ്വീകരിക്കുകയും ചെയ്തില്ല. അവർ ബൈത്തുൽ മഖ്ദിസിലെ ദേവാലയത്തിൽ യഹൂദരൊന്നിച്ചു തന്നെ ആരാധനാകർമ്മങ്ങൾ നടത്തുകയും മൂസാ നബിയുടെ ശരീഅത്ത് തങ്ങൾക്കും ബാധകമാണെന്ന് വിശ്വസിക്കുകയും ചെയ്തിരുന്നു. കാലം ചെന്നപ്പോൾ വേർപെടൽ പ്രക്രിയ രണ്ടു ഭാഗത്തു നിന്നും ആരംഭിച്ചു. ഒരു വശത്ത് യേശുവിന്റെ അനുയായികളിൽപ്പെട്ട പൗലോസ് ശരീഅത്ത് അനുഷ്ഠാന ബാധ്യത അവസാനിപ്പിച്ചു. മാത്രമല്ല, യേശുവിലുള്ള വിശ്വാസം തന്നെ മോക്ഷദായകമാണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. മറുവശത്ത് ജൂതപണ്ഡിതന്മാർ ക്രിസ്തു ശിഷ്യന്മാരെ വഴിപിഴച്ച വിഭാഗമായി മുദ്രകുത്തുകയും മറ്റ് ഇസ്രായേല്യരിൽ നിന്ന് വേർപെടുത്തുകയും ചെയ്തു. ഇങ്ങനെയൊരു വേർപാടുണ്ടായെങ്കിലും ആരംഭത്തിൽ ഈ പുതിയ വിഭാഗത്തിന് പ്രത്യേക നാമമൊന്നും നൽകപ്പെട്ടിരുന്നില്ല. യേശുവിന്റെ അനുയായികൾ തങ്ങൾക്ക് ശിഷ്യന്മാരെന്ന പദം ചിലപ്പോൾ ഉപയോഗിക്കാറുണ്ടായിരുന്നു. ചിലപ്പോൾ തങ്ങളുടെ സഖാക്കളെ സഹോദരന്മാർ, വിശ്വാസികൾ എന്നീ വിശേഷണങ്ങളിലും അനുസ്മരിക്കുമായിരുന്നു. എന്നാൽ യഹൂദന്മാർ അവരെ ചിലപ്പോൾ ഗലീലിക്കാരെന്നും ചിലപ്പോൾ പുത്തൻ മതക്കാരായ നസ്രായക്കാരെന്നും വിളിച്ചിരുന്നു. ഈസായുടെ ജന്മദേശം ഫലസ്തീനിലെ ഗലീൽ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന നസറേത്തായിരുന്നതുകൊണ്ടാണ് അവർക്ക് ഈ പരിഹാസപ്പേര് നൽകപ്പെട്ടത്. എന്നാൽ യേശുവിന്റെ അനുചരന്മാരുടെ നാമമായി തീരാൻ മാത്രം ഈ പരിഹാസപ്പേരിന് പ്രചാരമുണ്ടായില്ല. ഇപ്പോൾ വിളിച്ചുവരുന്ന ക്രിസ്ത്യാനികൾ എന്ന നാമം ആദ്യമായി ക്രിസ്തുബ്ദം നാൽപ്പത്തിമൂന്നിലോ നാൽപ്പത്തിനാലിലോ അന്തോക്കിയയിലെ ബഹുദൈവാരാധകർ നൽകിയതാണ്. സെന്റ് പോളും ബർണബാസും അവിടെ ചെന്ന് മതപ്രബോധനം ആരംഭിച്ചപ്പോഴാണിത്. യഥാർത്ഥത്തിൽ ഈ പേരും എതിരാളികൾ പരിഹാസസൂചകമായി നൽകിയതായിരുന്നു. ക്രിസ്തുവിന്റെ അനുയായികൾ സ്വയം അത് സ്വീകരിക്കാൻ സന്നദ്ധരായിരുന്നില്ല. ശത്രുക്കൾ അവരെ ആ പേരിൽ വിളിച്ചു തുടങ്ങിയപ്പോൾ അവരുടെ നേതാക്കൾ പറഞ്ഞു, നിങ്ങളെ ക്രിസ്തുവിലേക്ക് ചേർത്തി ക്രിസ്ത്യാനികളെന്ന് വിളിക്കുന്നതിൽ ലജ്ജിക്കേണ്ട കാര്യമില്ല. ഇങ്ങനെ ശത്രുക്കൾ പരിഹാസമായി വിളിച്ചിരുന്ന പേരിൽ തന്നെ കാലക്രമത്തിൽ ക്രിസ്ത്യാനികൾ സ്വയം വിളിച്ചു വന്നു. അവസാനം തങ്ങളെ അപമാനിക്കാൻ നൽകപ്പെട്ട പേരാണിതെന്ന ധാരണ പോലും ക്രൈസ്തവരിൽ അവശേഷിച്ചില്ല.
വിശുദ്ധ ഖുർആനാകട്ടെ യേശുക്രിസ്തുവിന്റെ അനുയായികളെ മസീഹികളെന്നോ ഈസായികളെന്നോ അനുസ്മരിച്ചിട്ടില്ല. മെൻ അൻസ്വാരി ഇലല്ലാ എന്ന് ഈസാ നബി ചോദിച്ചപ്പോൾ അതിനുത്തരമായി നഹ്നു അൻസ്വാറുല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ട് സഹായികളായി മുന്നോട്ട് വന്നവരുടെ പേരിലാണ് അനുസ്മരിച്ചിട്ടുള്ളത്. അതായത് ക്രിസ്ത്യാനികൾ തങ്ങളുടെ യഥാർത്ഥ നിലപാടിൽ നസ്വാറകളോ അൻസ്വാറുകളോ ആണെന്ന് ഖുർആൻ അനുസ്മരിപ്പിക്കുന്നു. ഈ അനുസ്മരണത്തിന് അവർ വിശുദ്ധ ഖുർആനോട് നന്ദിയുള്ളവരാകേണ്ടതായിരുന്നു. പക്ഷേ ഖുർആൻ തങ്ങളെ മസീഹികളെന്ന് വിളിക്കാതെ നസ്വാറകളെന്ന് വിളിച്ചതിൽ പരാതിപ്പെടുകയാണ് ക്രൈസ്തവ മിഷണറിമാർ ചെയ്യുന്നത്.
يا أهل الكتاب قد جاءكم رسولنا يبين لكم كثيرا مما كنتم تخفون من الكتاب يبين لكم كثيرا مما كنتم تخفون من الكتاب ويعفو عن كثير. قد جاءكم من الله نور وكتاب مبين.
അല്ലയോ വേദക്കാരെ, നമ്മുടെ ദൂതൻ നിങ്ങളിൽ ആഗതനായിരിക്കുന്നു. അദ്ദേഹം വേദത്തിൽ നിന്ന് നിങ്ങൾ പൂഴ്ത്തിവെച്ചിരുന്ന ധാരാളം കാര്യങ്ങൾ വെളിപ്പെടുത്തി തരികയും വളരെ കാര്യങ്ങൾ നിങ്ങൾക്ക് വിട്ടൊഴിവാക്കുകയും ചെയ്യുന്നു. നിങ്ങളിൽ അല്ലാഹുവിങ്കൽ നിന്നുള്ള വെളിച്ചവും സുവ്യക്തമായ വേദവും വന്നിരിക്കുന്നു. ഈ സൂക്തം ചുറ്റുമുള്ള വേദക്കാരെ ഉണർത്തുകയാണ്. ഈ അന്ത്യപ്രവാചകൻ നിങ്ങളുടെ ചില വഞ്ചനകളും കള്ളങ്ങളും പുറത്തുകൊണ്ടുവരുന്നു. പക്ഷേ സത്യദീനിന്റെ പുനഃസ്ഥാപനത്തിന് അനിവാര്യമായവ മാത്രമേ അദ്ദേഹം വെളിപ്പെടുത്തുന്നുള്ളൂ. ആവശ്യമില്ലാത്ത സംഗതികൾ തുറന്നു കാണിക്കാതെ അവയുടെ നേരെ കണ്ണടയ്ക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്.
يهدي به الله من اتبع رضوانه سبل السلام يهدي به الله من اتبع رضوانه سبل السلام ويخرجهم من الظلمات إلى النور بإذنه ويهديهم ويهديهم إلى صراط مستقيم.
അതുവഴി അള്ളാഹു അവന്റെ പ്രീതി തേടുന്നവർക്ക് രക്ഷാസരണി കാണിച്ചു കൊടുക്കുകയും അവന്റെ ഹിതത്താൽ അവരെ അന്ധകാരത്തിൽ നിന്ന് പ്രകാശത്തിലേക്കെത്തിക്കുകയും നേർവഴിയിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. മൂഢധാരണയിൽ നിന്നും അബദ്ധചെയ്തികളിൽ നിന്നും അവയുടെ ദുഷ്ഫലങ്ങളിൽ നിന്നും സുരക്ഷിതമായ സരണിയാണ് സുബുലുസ്സലാം. ദൈവഗ്രന്ഥത്തിൽ നിന്നും ദൈവദൂതന്റെ ജീവിതത്തിൽ നിന്നും വെളിച്ചം കിട്ടിയവർക്ക് ചിന്താകർമ്മങ്ങളുടെ ഓരോ നാൽക്കവലയിലും പ്രസ്തുത അബദ്ധങ്ങളിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാമെന്ന് അറിയാൻ കഴിയും.
لقد كفر الذين قالوا إن الله هو المسيح ابن مريم. قل فمن يملك من الله شيئا إن أراد أن يهلك المسيح ابن مريم وأمه ومن في الأرض جميعا. ولله ملك السماوات والأرض وما بينهما يخلق ما يشاء والله على كل شيء قدير.
മറിയമിന്റെ പുത്രൻ മസീഹ് തന്നെയാകുന്നു ദൈവം എന്ന് പറഞ്ഞവർ തീർച്ചയായും സത്യം നിഷേധിച്ചിരിക്കുന്നു. പ്രവാചകൻ അവരോട് ചോദിച്ചു നോക്കുക, ദൈവം മറിയമിന്റെ പുത്രൻ മസീഹിനെയും അദ്ദേഹത്തിന്റെ മാതാവിനെയും സകലമാന ഭൂവാസികളെയും നശിപ്പിക്കാൻ തീരുമാനിച്ചാൽ അവനെ ആ തീരുമാനത്തിൽ നിന്നും വ്യതിചലിപ്പിക്കാൻ കഴിവുള്ളവരാരുണ്ട്? അള്ളാഹു ആകാശഭൂമികളുടെയും അവയ്ക്കിടയിലുള്ള സകലതിന്റെയും അധിപനാകുന്നു. താൻ ഇച്ഛിക്കുന്നതെന്തും അവൻ സൃഷ്ടിക്കുന്നു. അവന്റെ ശക്തി സകല വസ്തുക്കളെയും വലയം ചെയ്തിട്ടുള്ളതാകുന്നു. ക്രൈസ്തവർ ആരംഭത്തിൽ മസീഹിന്റെ വ്യക്തിത്വത്തെ മനുഷ്യത്വത്തിന്റെയും ദിവ്യത്വത്തിന്റെയും മിശ്രിതമാക്കി. ഈ അബദ്ധം മൂലം മസീഹിന്റെ യാഥാർത്ഥ്യം അവർക്കൊരു സമസ്യയായി തീർന്നു. ഈ പ്രശ്നപരിഹാരാർത്ഥം വാചാലതയുടെയും ഊഹങ്ങളുടെയും സഹായത്തോടെ ക്രൈസ്തവ പുരോഹിതന്മാർ നടത്തിയ ശ്രമങ്ങളത്രയും കൂടുതൽ സങ്കീർണതകൾ സൃഷ്ടിച്ചതേയുള്ളൂ. മസീഹിന്റെ സങ്കര വ്യക്തിത്വത്തിൽ മനുഷ്യാംശം അതിജയിച്ചു കണ്ടവർ അദ്ദേഹത്തെ ദൈവപുത്രനാക്കി. മാത്രമല്ല, മൂന്ന് സ്വതന്ത്ര ദൈവങ്ങളിൽ ഒരു ദൈവമെന്ന് വാദിക്കുകയും ചെയ്തു. ദൈവാംശം അതിജയിച്ചു കണ്ടവരാകട്ടെ യേശുവിനെ ദൈവത്തിന്റെ ഭൗതിക അവതാരമോ ദൈവം തന്നെയോ ആക്കിവച്ചു. ദൈവമെന്ന നിലയ്ക്ക് തന്നെ അദ്ദേഹത്തെ ആരാധിക്കുകയും ചെയ്തു. ക്രൈസ്തവർക്കിടയിൽ ഒരു മധ്യമാർഗം അവലംബിക്കാൻ ആഗ്രഹിച്ചവർ മസീഹിനെ മനുഷ്യനാക്കുന്നതോടൊപ്പം ദൈവമെന്ന് ധരിക്കപ്പെടാൻ സഹായകമാകുമാറ് ചില വാചക കസർത്തുകൾ നടത്തുകയാണ് ചെയ്തത്. അവരുടെ വ്യാഖ്യാനത്തിൽ ദൈവവും യേശുവും രണ്ടാണ്, പക്ഷേ ഒന്നു തന്നെ. ഇവിടെ സൂറ അൻ-നിസാ നൂറ്റി എഴുപത്തിയൊന്നാം സൂക്തത്തിന് പറഞ്ഞ വിശദീകരണവും കൂടി ഓർക്കുക. സൂക്തത്തിന്റെ മൊത്തം സാരം ഇതാണ്: മസീഹിന്റെ അത്ഭുത ജന്മവും വിശുദ്ധ ജീവിതവും അമാനുഷിക കൃത്യങ്ങളും കണ്ട് ദൈവമെന്ന് തെറ്റിദ്ധരിച്ചവർ വാസ്തവത്തിൽ വിഡ്ഢികളാണ്. അള്ളാഹുവിന്റെ അസംഖ്യം അത്ഭുത സൃഷ്ടികളിൽ ഒന്നു മാത്രമാണ് യേശു. അതുകണ്ട് അന്താളിച്ചു പോയ അത്ഭുത ദൃഷ്ടികൾ തങ്ങളുടെ വീക്ഷണം കുറെ കൂടി വികസിപ്പിക്കുക. എങ്കിൽ അതിനേക്കാൾ അത്ഭുതകരവും അമ്പരപ്പിക്കുന്നതുമായ എത്രയോ സൃഷ്ടിവിലാസങ്ങൾ കാണുമായിരുന്നു. ഒരു പരിധിയിൽ പരിമിതമല്ല ദൈവശക്തി. സൃഷ്ടിയുടെ മാഹാത്മ്യം കണ്ട് അതിൽ ദിവ്യത്വം ആരോപിക്കുന്നത് വിഡ്ഢിത്തമാണ്. സൃഷ്ടിയുടെ മഹത്വങ്ങളിൽ സ്രഷ്ടാവിന്റെ മഹാശക്തിയുടെ ചിഹ്നങ്ങൾ ദർശിക്കുകയും അതിൽ നിന്ന് വിശ്വാസത്തിന്റെ വെളിച്ചം ഉൾക്കൊള്ളുകയും ചെയ്യുന്നവരാണ് ബുദ്ധിമാന്മാർ.
فبما نقضهم ميثاقهم لعن.